ഇന്നസെന്റിന് രാഷ്ട്രീയമാകാം, മുകേഷിന് രാഷ്ട്രീയമാകാം, ഇന്നസെന്റിന് വേണ്ടിയിട്ട് മമ്മൂട്ടിക്ക് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങാം, കെ പി എ സി ലളിതയ്ക്ക് രാഷ്ട്രീയമാവാം, അതുപോലെ ഗണേഷ് കുമാറിന് രാഷ്ട്രീയമാവാം. ഈ പരമപവിത്രമായ ഭാരതത്തിൽ ജനിച്ച് ഭാരതീയ പൈതൃകത്തിനും ഭാരതീയ സംസ്കാരത്തിനും ഭാരതത്തിനും വേണ്ടി വാ- വാദിക്കുന്ന വാദിക്കുമെന്ന് പറഞ്ഞ അയ്യൻ എന്ന വാക്കുപയോഗിച്ച സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം പാടില്ല. വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ് തട്ടിപ്പ് വെട്ടിപ്പ് നയത്തിൻ്റെ പരമകാഷ്ഠയിലുള്ള വാക്കുകളാ. ഞാൻ വിചാരിക്കുന്നത്, ഞാൻ അംഗീകരിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ പഠിക്കുന്നത്, ഞാൻ പഠിപ്പിക്കുന്നത് മാത്രമേ നിങ്ങൾ പഠിക്കാവൂ, പ്രചരിപ്പിക്കാവൂ, ജീവിതത്തിൽ ഉൾക്കൊള്ളാവൂ എന്ന് പറയുന്നതും ജനാധിപത്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, എന്നിട്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കുക. യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ അല്ലാതെ വേറെ ആരും പാടില്ല. വിക്ടോറിയ കോളേജിൽ എസ് എഫ് ഐയും കമ്മ്യൂണിസ്റ്റുകാരും അല്ലാതെ വേറെ ആരും പാടില്ല. ഇടത് ചേർന്ന് നടക്കാൻ ഒരു മന്ത്രി ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നടുക്കലോ വലുതിയോ ചേർന്നവരെ വെച്ചേക്കില്ല എന്നുള്ളതാണോ എന്ന് അറിഞ്ഞൂടാ. ഏതായാലും ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനുമായിട്ടുള്ളവരുടെ കൂട്ടത്തിൽ ആരുണ്ടെങ്കിലും ശരി, അവൻ നമ്മുടെ പക്ഷത്തുള്ളവനാണെങ്കിൽ അവൻ സിനിമയിൽ അഭിനയിക്കാം, അവൻ രാഷ്ട്രീയമാകാം, അവന് യുക്തിവാദിയാവാം, അവന് പുരോഗമനവാദമാവാം, എന്തുമാവാം. ഒന്ന് മാത്രമേ ഉള്ളൂ കണ്ടീഷൻ, നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വർഗീയമല്ല, മുസ്ലിം ലീഗ് വർഗീയമാണ്. രണ്ടിലും മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് അത് വർഗീയമല്ല. മറ്റവൻ്റെ കൂടെയാണെങ്കിൽ അത് വർഗീയമാണ്. കെ എം മാണി നമ്മുടെ കൂടെ വന്നിരുന്നെങ്കിൽ വർഗീയമല്ല, അപ്പുറത്താണെങ്കിൽ അത് വർഗീയമാണ്. എന്തൊരു വിചിത്രമല്ലേ? പി സി ജോർജ് നമ്മുടെ കൂടെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, മറ്റവൻ്റെ കൂടെയാണെങ്കിൽ അത് വർഗീയമാണ്. ഇതറിയണം നമ്മൾ ഓരോ ഹിന്ദുവും. ഇവിടെ നടക്കുന്ന യഥാർത്ഥ വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദ അടവ് നയം എന്താണെന്ന് അറിയണം. ഇത് അറിഞ്ഞാൽ മാത്രം പോരാ. ഞാൻ അറിയാതെ പറയാറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇലക്ഷൻ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനാണ്. അവിടെയും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. മറ്റന്നാളത്തെ അഥവാ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി മാത്രമല്ല.